നിയമസഭാ സാമാജികനായി aryadan shoukath സത്യപ്രതിജ്ഞ ഏറ്റു കഴിഞ്ഞു. അതിന്റെ സന്തോഷത്തിൽ ഇതാ ഭാര്യയും മക്കളും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എത്രത്തോളം സന്തോഷത്തിലാണിപ്പോൾ?
വളരെയധികം സന്തോഷമുണ്ട്. കുറേ കാലമായിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിച്ച ഒരു നിമിഷമായിരുന്നു ഇത്. എല്ലാവരുടെയും വളരെയധികം പ്രയത്നിച്ച് ഉണ്ടാക്കിയ ഒരു എഫേർട്ട് തന്നെയാണ്. എൻറ്റയർ ടീം, UDF ആയാലും നമ്മൾ ഫാമിലി മെമ്പേഴ്സ് ആയാലും നമ്മൾ പറ്റുന്ന രീതിയിൽ എല്ലാവരും സഹായിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫലം കാണുമ്പോൾ എല്ലാവരും സന്തോഷം എന്തായാലും ഉണ്ട്.
ചേച്ചി, സാധാരണ രീതിയിൽ നേരത്തെ ആ വീട്ടിലേക്ക് ആളുകൾ എത്തിയിരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ വീണ്ടും ഒരു MLA കൂടി ഉണ്ടാവുമ്പോൾ കൂടുതൽ ആളുകൾ ഇനി ഓരോ ഓരോ ആവശ്യങ്ങളുമായി എത്തുമല്ലേ, വീണ്ടും തിരക്കാവാൻ പോവുക.
അതെ അതെ, തിരക്കാവുമെന്ന് വിചാരിക്കുന്നുണ്ട്.
എങ്ങനെ തോന്നുന്നു ഇപ്പം?
സന്തോഷമുണ്ട്. നിലമ്പൂരുകാരെല്ലാവരും കാത്തിരുന്ന ദിവസമായിരുന്നു, അത് സാധിച്ചു. അത്രയും.
സാധാരണ പോലെ നിലമ്പൂരിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുക, അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്.
അതെ, അത്രയും കാലം കേട്ടിട്ടുണ്ടായിരുന്നു. ഇനിയും അതുപോലെ തന്നെ തുടരുമെന്ന് തന്നെയാണ്.
ഒരുപാട് സന്തോഷം.
എന്ത്?
സന്തോഷാണോ?
ആ.
സത്യപ്രതിജ്ഞ ചെയ്യുന്ന കണ്ടോ?
ആ.
കണ്ടു. ഏതായാലും കുടുംബം ഒന്നടങ്കം ഇതാ സന്തോഷത്തിൽ ഇവിടെ വന്ന് ഈ സത്യപ്രതിജ്ഞ ചടങ്ങിൽ എത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും നിലമ്പൂരിലെ ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുമെന്നുള്ളത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നിലമ്പൂരുകാർക്കൊപ്പം നിലമ്പൂരുകാരൊക്കെ തന്നെയും ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ആ സന്തോഷത്തിൻ്റെ ഭാഗമാകട്ടെ അവരും.